ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Palakkad Ahalya കണ്ണാശുപത്രിയുടെയും Chelakkara ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ എ കെ അഷ്റഫിന്റെയും നേതൃത്വത്തിൽ നാട്ടിൻചിറ റേഷൻ കടയ്ക്ക് സമീപം നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും Chelakkara ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ എ കെ അഷ്റഫിന്റെയും നേതൃത്വത്തിൽ നാട്ടിൻചിറ റേഷൻ കടയ്ക്ക് പരിസരത്ത് വെച്ച് സൌജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 150-ഓളം ആളുകൾ പങ്കെടുത്തു. 30-ഓളം പേർക്ക് സൌജന്യമായി തിമിര ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ട നടപടികൾ ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പരിപാടിയിൽ എഡിഎസ് അംഗങ്ങളും എൻസി യുണൈറ്റഡ് ക്ലബ്ബ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. Optometrist Sheethal Fayas, doctor Amrita, camp officer Harikrishnan, optical Surya, Biju എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് നടത്തിയത്. CCV news, Chelakkara.